അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറാമത്തെ അറസ്റ്റ്, പ്രധാനപ്പെട്ട അറസ്റ്റ് ഇപ്പോൾ SIT രേഖപ്പെടുത്തിയിരിക്കുകയാണ്. A Padmakumar മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ, 2019 ദേവസ്വം ബോർഡ് അധ്യക്ഷൻ, മുതിർന്ന CPM നേതാവ്, മുൻ MLA ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെപ്പറ്റി പത്രക്കാര് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞെന്താന്നറിയോ? എനിക്ക് എന്റെ അയ്യപ്പസ്വാമി ഉണ്ടല്ലോ, അതിനേക്കാളും വലിയ സ്വത്ത് ഈ ഭൂലോകത്ത് വേറെ എന്തുണ്ട്?
പത്മകുമാർ വൈകിട്ടാണെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്ന ഒരു റീഅഷുറൻസ് കേരളീയ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് വിശ്വാസി സമൂഹത്തിന് നൽകുന്നുണ്ട് എന്നുള്ളത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
നിന്നെ പോലീസ് പിടിച്ച വിവരം അവരറിഞ്ഞിരിക്കും.
പോലീസുകാരെ പിടിക്കുന്നൊന്നും വലിയ കുറ്റമല്ല അമ്മ. മഹാന്മാരെ എല്ലാം പോലീസ് പിടിച്ചിട്ടുണ്ട്.
ഒപ്പം കോടതിയുടെ ഭാഗത്ത് നിന്ന് ദേവസ്വത്തിനെതിരെ ഒരു പരാമർശവും ഇല്ല എന്ന് പറഞ്ഞ ദേവസ്വം മന്ത്രി ശ്രീ VN വാസവന് പത്മകുമാറിന്റെ അറസ്റ്റ് ഡെഡിക്കേറ്റ് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
നമുക്കറിയാം, ഈ SIT അന്വേഷണം വളരെ സത്യസന്ധമായിട്ടാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച്. അതിൻ്റെ സ്പീഡ് ഒത്തിരി കുറവാണെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു തോന്നൽ ഇതുവരെ ഉണ്ടായിരുന്നു. ശ്രീ വാസു അറസ്റ്റ് ചെയ്ത സമയത്ത് പ്രത്യേകിച്ച് അത് ദൃഢപ്പെട്ടത്.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാണ്ടാവും.
ഇതേ അഭിപ്രായം തന്നെ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞ ആളാണ് ശ്രീ പത്മകുമാർ എന്നുള്ളതും രസകരമായിട്ടുള്ള കൗതുകരമായിട്ടുള്ള ഒരു കാര്യമാണ്. SITയുടെ അന്വേഷണം സത്യസന്ധമായിട്ട് നടക്കും, കുറ്റവാളികൾ മൊത്തം വെളിയിൽ വരും, അക്കാര്യത്തിൽ തനിക്ക് ലെവലേശം സംശയമില്ല എന്നൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞ ആളാണ് പത്മകുമാർ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
പത്മകുമാറിന്റെ ആത്മവിശ്വാസം ഇന്ന് അദ്ദേഹത്തിന്റെ അറസ്റ്റിൽ വരെ അദ്ദേഹത്തിനെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളും പറയുന്നു. കാരണം ദീർഘദർശിയായിട്ട് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞല്ലോ.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ഇൻസ്പെക്ടർ?
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ സത്യത്തിൽ sabarimala സ്വർണ്ണക്കൊള്ളയുടെ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്ന ആള് ശ്രീ പത്മകുമാറാണ് എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത.
എന്റെ ആകെ നാരി ആകെ നാറും.
നമ്മൾ ശ്രീ വാസുവിനെ പറ്റിയൊക്കെ പറയുമെങ്കിലും വാസുവിനൊക്കെ മുമ്പേ ഈ ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള ഒരു പദവിയിൽ ഇരുന്നതും sabarimala യിൽ സത്യം പറഞ്ഞാൽ 2018-19 മുതൽ ഈ 2024-25 വരെയും നടന്നിട്ടുള്ള സ്വർണ്ണ ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട എല്ലാ തട്ടിപ്പുകൾക്കും കൃത്യമായിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കിയത്, അതിന്റെ കാരണഭൂതനായി പ്രവർത്തിച്ചത് ശ്രീ പത്മകുമാറാണ് എന്ന് സംശയിക്കാം.
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
കാരണം അദ്ദേഹം പ്രസിഡന്റ് ആയതിനു ശേഷം ഉണ്ടാക്കിയിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന്റെ ടൈം കഴിഞ്ഞതിന് ശേഷവും അതേ ടെംപ്ലേറ്റ് വളരെ കൃത്യമായിട്ട് ശ്രീ പ്രശാന്തിന്റെ കാലം വരെയും തുടർന്നു പോകുന്നു.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അതിലെല്ലാം തന്നെ ഈ മോഷണത്തിനെ തട്ടിപ്പിനെ ഒക്കെ തന്നെ സുഗമമാക്കുന്നതിന് സഹായിക്കുന്ന പല സ്റ്റെപ്പുകളുണ്ട്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഉദാഹരണത്തിന് അവിടെയുള്ളത് സ്വർണമല്ല ചെമ്പാണ് എന്നുള്ള ഒരു വ്യാജരേഖ പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് അത് വരുന്നത്.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
നമുക്കറിയാം അതിന്റെ ഹിസ്റ്ററി എങ്ങനെയാണെന്നറിയാം. എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെ തയ്യാറാക്കുന്നതിൽ നിന്ന് സ്വർണം പൂശിയിരിക്കുന്ന, അല്ലെ സ്വർണമാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിന് പിന്നീട് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ ഓഫീസിൽ അത് എത്തുന്ന സമയത്താണ് അത് മാറുന്നത്.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, sabarimala യിൽ വരുന്ന ഭക്തർക്കും അവിടെയുള്ള ദേവസ്വത്തിന്റെ എല്ലാ സ്റ്റാഫിനും sabarimala ശ്രീകോവിലിൽ പൊതിഞ്ഞിരിക്കുന്നത് സ്വർണമാണ് എന്നുള്ള ധാരണയുണ്ട്. അപ്പം നിശ്ചയമായിട്ടും ആ ധാരണ തന്നെ പത്മകുമാറിനും അദ്ദേഹത്തിന്റെ ഭരണസമിതിക്കും ഉണ്ടാകേണ്ടതാണ്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ച്.
എന്നിട്ടും ഈ വാസുവിന്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം വരുന്ന സമയത്ത് അതിലൊരു തരത്തിലുമുള്ള റിവ്യൂ ഇല്ലാതെ പൂർണ്ണമായിട്ടും അത് ചെമ്പാണ് എന്നുള്ള ഒരു വ്യാജരേഖ,
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിഷയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
ആ വ്യാജരേഖയ്ക്ക് അസന്റ് കൊടുത്ത് അതിനെ അപ്രൂവ് ചെയ്ത് വിട്ടിരിക്കുന്നത് പത്മകുമാറിന്റെ ഭരണസമിതിയാണ്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
ഇതൊരു ടെംപ്ലേറ്റ് ആയിരുന്നല്ലേ? കാരണം ഈ 2024-25 ഇതേ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെമ്പാണ് ചെമ്പാണ് എന്ന് തുടർച്ചയായിട്ട് ഇവർക്ക് പറയുന്നതിനും
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ
ഈ തട്ടിപ്പ് പത്മകുമാറിന്റെ അസാന്നിധ്യത്തിലും തുടർന്നു പോകുന്നതിനും അവർക്ക് കൃത്യമായിട്ടുള്ള വഴിയൊരുക്കിയത്. അപ്പൊ അതിന്റെ ഫ്രണ്ട് റണ്ണർ ആയിരുന്നത്, അതിന്റെ ടെംപ്ലേറ്റ് നിർമ്മിച്ചത്, അതിന്റെ കാരണഭൂതനായിട്ടുള്ളത് പത്മകുമാറാണ്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
sabarimala യിലെ വിലപിടിപ്പുള്ള സ്വർണ്ണ ഉരുപ്പടികൾ സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള അനുമതി അദ്ദേഹം ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്താണ് അത് കൊടുക്കുന്നത്.
അല്ല, അതെ, അതെ.
ആ സമയത്ത് കോടതിയുടെ വിധിയില്ല എങ്കിലും വളരെ കൃത്യമായിട്ടുള്ള ചട്ടങ്ങൾ അവിടെയുണ്ട്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
sabarimala യിലെ സ്വർണ്ണ ഉരുപ്പടികൾ പുറത്തേക്ക് കടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചട്ടവും നിയമവും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ വളരെ കൃത്യമായിട്ട് അന്നേ ഉണ്ട്.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്.
അപ്പൊ ആ കാര്യങ്ങളെല്ലാം തന്നെ തനിക്ക് ബൈൻഡിങ് ആയിരുന്നിട്ട് പോലും അതിനെയൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് അദ്ദേഹം തീരുമാനിച്ചു.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
പ്രശാന്ത് ഇരിക്കുന്ന സമയം വരെയും ആ ടെംപ്ലേറ്റ് അതേപോലെ തന്നെ നടപ്പാക്കി വരികയാണ്.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ ഓർത്തു.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ sabarimala യിൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ തട്ടിപ്പുകൾക്കും കൃത്യമായിട്ടുള്ള ടെംപ്ലേറ്റ് ഫോം ചെയ്ത് കൊടുത്തിരിക്കുന്നയാള് പത്മകുമാർ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭരണസമിതിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഇതൊന്ന്.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഇതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന മറ്റു ചില അപകടങ്ങൾ കൂടിയുണ്ട്. sabarimala യിലെ വിലപിടിപ്പുള്ള സ്വർണ്ണ ഉരുപ്പടികളിൽ ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പോലും ഇപ്പോൾ ആൾക്കാർക്കറിയില്ല. ഏതാണ് ശരിയായ വാതിൽ? ഇപ്പൊ അവിടെ ഇരിക്കുന്ന വാതിലാണോ അതോ നേരത്തെ ഈ അഷ്ടാഭിഷേക കൗണ്ടറിന്റെ അടുത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന വാതിലാണോ? ഏതാണ് ശരിയായ കട്ടള? അതിൽ ചെമ്പായിരുന്നോ സ്വർണമായിരുന്നോ? ഏതാണ് ശരിയായ പീഠം?
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
ഏതാണ് ശരിയായ ദ്വാരപാലകർ? ഇവിടെ ഒരു സെറ്റ് അഡീഷണൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നതാണോ ഇതാണോ? അപ്പൊ ഇതിൽ ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് എന്നത് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതും ഇദ്ദേഹമാണ്.
എന്നെ സംശയിക്കരുത്, ഇവരുടെ പ്രതികരണങ്ങളിലെല്ലാം അവർ നമ്മളോട് പറയുന്നത് കടുത്ത പ്രതിരോധത്തിലാണ് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആക്കരുത്.
അതുകൊണ്ടാണ് ഒരു മന്ത്രി ഞാൻ ഫയൽ കണ്ടിട്ടില്ല, എൻ്റെ മുന്നിൽ ഫയൽ വന്നിട്ടില്ല എന്ന് പറയുന്നത്. സ്വന്തം തടി കഴിച്ചിലാക്കുക എന്ന് നമ്മൾ പറയുമല്ലോ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
ഗോവിന്ദ മാഷ് പറയുന്നത് വെന്ത് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇത്രയും വെന്തത് പോരാ എന്നാണ് അദ്ദേഹം പറയുന്നത്. വേവ് പൂർണ്ണമാകട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.
കളിയാക്കല്ലേ.
ഈ മുഴുവൻ കാര്യത്തിലും കൂടി പറയുന്ന ഈ പ്രതിരോധം ഇതല്ല CPM മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ ഫയൽ കണ്ടാൽ മാത്രമേ എനിക്ക് ഉത്തരവാദിത്വമുള്ളൂ. ഇത് കുറച്ചു നാളായിട്ട് സമീപകാലത്ത് ഇവിടെ നമ്മൾ കേൾക്കുന്ന ഒരു മറുപടിയാണ്.
അയ്യേ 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 അയ്യേ
ഒരു മന്ത്രിയുടെ ഓഫീസിൽ ഒരു ഗവൺമെന്റ് അവര് ഹാൻഡ് പിക്ക് ചെയ്ത് കൊണ്ടിരുന്ന ഈ ഭൂമി മലയാളത്തിലുള്ള എല്ലാ മനുഷ്യരിൽ നിന്നും അവരവർക്ക് വിശ്വസ്തരായി അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല
വേണ്ടായിരുന്നു.
നീതിപൂർവമായി ചെയ്യാൻ ഇവരുടെ സഹായം കൂടി വേണം എന്ന് പറയുന്നത് കൊണ്ട് ആ പറച്ചിലിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾ അവരുടെ പണം ചെലവഴിച്ച് ഇവരെ സന്ധിക്കുന്നതാണ്. ഇവർക്ക് കാറും ഓഫീസും മറ്റ് സൗകര്യങ്ങളും എല്ലാം കൊടുക്കുന്നത് മന്ത്രി പറഞ്ഞിട്ടാണ്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഈ sabarimala യുടെ മേൽനോട്ടം നീതിപൂർവമായി കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത് കേരളത്തിലെ ഒരു പാർട്ടിയുടെ ആവശ്യമായിട്ടും കൂടി കാണുന്നു.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
അത് ഞാൻ ഒരു പാർട്ടി പ്രവർത്തനത്തിനൊന്നും ഞാൻ പറയുന്നില്ല. അവർ വിഭാവനം ചെയ്യുന്ന കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിന് അവിടുത്തെ നടത്തിപ്പ് നീതിപൂർവമായിട്ട് നടക്കണം എന്നുള്ളത് പ്രധാനമാണ് എന്ന് കണ്ടുകൊണ്ട് പാർട്ടി തീരുമാനപ്രകാരം അവിടെ ചുമതല ഏൽപ്പിക്കപ്പെട്ട സംസ്ഥാനതല നേതാക്കന്മാരിൽ നിന്നാണ് ഈ ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കുന്നത്.
പിന്നല്ലാതെ
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
അതുകൊണ്ട് തന്നെ ഇവര് വേവട്ടെ, ഞാൻ ഫയൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന മറുപടി മതിയാവില്ല.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അത് യഥാർത്ഥത്തിൽ ഭരണം ഏൽപ്പിച്ച് അതിന് മറുപടി പറയേണ്ടത് പത്മകുമാറല്ല, അതിന് മറുപടി പറയേണ്ടത് ശ്രീ വാസു അല്ല. അവരെ അവിടെ കൊണ്ടുവന്നിരുത്തിയ നമ്മൾ ചുമതല ഏൽപ്പിച്ചവരാണ് നമ്മളോട് മറുപടി പറയുന്നത്.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ
അതിനാണ് ഈ അക്കൗണ്ടബിലിറ്റി അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത്. നിയമസഭയിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്, പരസ്യമായി ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അല്ലാതെ അവർ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, അവർ ഇതായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ നമ്മൾ ഭരണം ഏൽപ്പിച്ചിട്ടില്ല,
സമാധാനമായ.
അത് ഗവൺമെന്റിനെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവിടെ വിശ്വാസികളാണ് അവിടെ ഇത് ചെയ്യേണ്ടത്, ഇങ്ങനെ സർക്കാർ ചെയ്യുന്നത് ശരിയല്ല, അവിടുന്ന് പണാപഹരണത്തിന് വേണ്ടിയാണെന്നൊക്കെ തെറ്റായി പോലും നടവരവിനെ കുറിച്ചൊക്കെ ആരോപണം ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് ഏറ്റെടുക്കുന്നത്.
പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അപ്പോൾ അവിടെ ചെന്ന് യഥാർത്ഥത്തിൽ അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ശ്രീകോവിലിൽ നിന്ന് വരെ കൈയിട്ട് വാരി കട്ടുമുടിച്ചതിന്റെ ഫലം കേരളത്തെ ബഹുദൂരം പിന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ഇനി നിൽക്കണ്ട വലിയ.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.